ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ എന്റെ സ്കൂൾ വീണ്ടും തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ പ്രവേശനോത്സവം. പ്രവേശനോത്സവത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ദാ ഞങ്ങളുടെ പുതിയ ബാഗിൽ പുതിയ വാട്ടർ ബോട്ടിൽ, ബുക്ക്, ബോക്സ്, പെൻസിലൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ്. പക്ഷെ നിവിന് പ്രവേശനോത്സവം ഇല്ല.
എനിക്ക് ഇന്നല്ല, എനിക്ക് എന്താ ഏഹ്, ജൂൺ പതിനെട്ടിനേ ഉള്ളൂ. പക്ഷെ ഇന്ന് എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട്. ദേശാഭിമാനി നടത്തുന്ന എ പ്ലസ് പ്ലസ് ടുവിലും പത്തിലും ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്കായിട്ടുള്ള ഫോക്കസ് എന്ന രീതിയിലൊരു കരിയർ ഗൈഡൻസ് ക്ലാസ്സും ഒപ്പം ഫുൾ എ പ്ലസ് കിട്ടിയതിന്റെ അനുമോദനവും. ആ ഒരു ചടങ്ങ് കോട്ടയത്തെ കെ പി എസ് മേനോൻ ഹാളിലാണ് നടക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ എന്റെ പരിപാടി. അതിന് മുന്നും കുറെ പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്. ഏഹ് സൈലം സൈലക്കാർ നടത്തിയ പ്രോഗ്രാമിൽ കിട്ടിയ ട്രോഫിയാണിത്.
മാതൃഭൂമിയുടെ മെഡൽ.
മാതൃഭൂമിയല്ല, മീഡിയ വൺ. മീഡിയ വണ്ണിന്റെ എ പ്ലസ് മുദ്ര പരിപാടിയുടെ പേര്.
ആ മീഡിയ.
അവിടെ നിന്നും കിട്ടിയ മെഡൽ ഇത്. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് പരിപാടികൾ കഴിഞ്ഞു. ഇനി ദേശാഭിമാനിയുടെ പ്രോഗ്രാമും. ഇനി സമയമില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ എനിക്ക് എനിക്കും സ്കൂൾ തുറക്കും. പിന്നെ അതിന്റെ തിരക്ക്, പഠനം, ആ രീതിയിൽ അതും പോകും.
അങ്ങനെ അങ്ങനെ ഒരു അധ്യയന വർഷം കഴിഞ്ഞു, അവധിക്കാലവും കഴിഞ്ഞു, പുതിയൊരു അധ്യയന വർഷം തുടങ്ങുന്നു. അപ്പോൾ
നിഷാൻ ഇന്ന് പരിസ്ഥിതി ദിനം കൂടിയാ. പരിസ്ഥിതി ദിനവും പ്രവേശനോത്സവവും ഒരുമിച്ച്.
ഞങ്ങൾക്കാണ് പരിസ്ഥിതിയും പ്രവേശനോത്സവം, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ക്വിസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക്.
സ്കൂളിലേക്ക് എത്തുന്ന നമ്മളെ ആദ്യം വരവേൽക്കുന്നത് മിക്കി മൗസ് ആണ്. ചെണ്ടമേളത്തിനൊപ്പം ഡാൻസ് കളിക്കുന്ന ഈ മിക്കി മൗസ്. ബലൂണും മറ്റൊരുക്കങ്ങളുമൊക്കെയായി പുതുതായി വരുന്ന കുട്ടികളെ വരവേൽക്കാൻ റെഡി ആയിരിക്കുകയാണ് എം ഡി സ്കൂളിലെ ഹാളും അധ്യാപകരുമൊക്കെ. ഹാളിൽ ഇപ്പോൾ തന്നെ നോക്കിയാൽ അറിയാം, രക്ഷിതാക്കളും കുട്ടികളെയും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. പുതിയ സ്കൂളിലേക്ക് എത്തിയതിന്റെ സന്തോഷം എല്ലാ കുട്ടികളുടെയും മുഖത്തുണ്ടായിരുന്നു. നിഷാനൊക്കെ അവന്റെ കൂട്ടുകാരെ കണ്ടപ്പോൾ അങ്ങ് ആവേശത്തിലായി. ഡാൻസ് കഴിഞ്ഞ ഉടനെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിച്ചു. കണ്ടോ, കൂട്ടുകാർക്കൊപ്പം ഇരുന്നിരുന്ന നിഷാനെ പിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് പ്രവേശനോത്സവമായതുകൊണ്ട് അവനൊരു ആശംസാ പ്രസംഗമുണ്ട്. അപ്പോൾ നിഷാന്റെ ആ അടിപൊളി ആശംസാ പ്രസംഗം നമുക്കൊന്ന് കേട്ടാലോ?
വേദിയിലെ വിശിഷ്ടാതിഥികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവമാണ്. എല്ലാവർക്കും എന്റെ പ്രവേശനോത്സവ ആശംസകൾ. ഒരുപാട് പ്രതീക്ഷയോടെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക്, പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടന്നു വരുന്ന പ്രിയ കൂട്ടുകാരോട് ഞാനൊരു കഥ പറയാം. നമ്മൾ ഇന്ന് കാണുന്ന ഈ കേരളം സൃഷ്ടിച്ച നവോത്ഥാന നായകരിൽ പ്രമുഖനായ വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയിൽ പറയുന്നൊരു സംഭവം. അദ്ദേഹത്തിന്റെ പതിനേഴ് ഏഴാമത്തെ വയസ്സിൽ ഒരമ്പലത്തിൽ ശാന്തിക്കാരനായി ജോലി ചെയ്യുമ്പോൾ ഒരു തീയാരി പെൺകുട്ടി ഈ കണക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച കഥ. കുനിയിലൊരുമ്പ് നിരിയിട്ടതുപോലുള്ള കറുത്ത ചെറിയ അക്ഷരങ്ങളിൽ നോക്കിയിട്ട് എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ കുട്ടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തല അപമാനത്താൽ താഴ്ന്നിരുന്നു. എന്നാൽ അന്നു മുതൽ അദ്ദേഹം ആ കുട്ടിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. അവൾ എഴുതി കൊടുത്ത വാക്കുകൾ എത്ര ആവേശത്തോടെയാണെന്നോ വീട്ടിൽ പഠിച്ചത്. വീട്ടിലെ തന്റെ ഭാഷ കടമെടുത്താൽ നിഷീദിനിയുടെ നിശബ്ദതയിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ഉണങ്ങിയ കരിയില കൂട്ടങ്ങളെ അഗ്നിയായി കത്തിക്കുന്നത് പോലെ നാനാ അക്ഷരങ്ങൾ വായിലിട്ട് ചവച്ചരച്ചു. ഒടുവിൽ അമ്പലത്തിൽ പായസം ഉണ്ടാക്കാൻ ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന പത്രക്കടലാസിൽ തലയുയർത്തി നിൽക്കുന്ന മൃഗത്തിന് താഴെ എഴുതിയിരുന്ന വാക്കുകൾ മാന്മാർക്ക് കുടകൾ എന്ന് ചേർത്ത് വായിച്ചപ്പോൾ ലോകം കീഴടക്കിയതുപോലെയാണത്രേ വീട്ടിക്ക് തോന്നിയത്. അറിവിലൂടെ ശക്തി നേടിയ ആ വീട്ടിയാണ് മലയാളിയെ മനുഷ്യനാക്കാൻ പഠിപ്പിച്ചത്. അതാണ് വാക്കുകളുടെ, അക്ഷരങ്ങളുടെ, അറിവിന്റെ ശക്തി. ആ ശക്തിയിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുന്നത്. പഠനത്തിനോടൊപ്പം കളിയും ചിരിയും ചിന്തകളും കലകളുമൊക്കെയായി നമുക്ക് മുന്നേറാം. കൂട്ടുകാരെ, ശരിക്കും ജൂൺ രണ്ടിനായിരുന്നു നമ്മൾ സ്കൂൾ തുറക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് ജൂൺ അഞ്ചാണ്. എന്തുകൊണ്ടാണ് നമ്മൾ സ്കൂൾ തുറക്കാൻ താമസിച്ചത്? മഴയാണ്, പേമാരിയാണ്. ഇന്നത്തെ മഴ പണ്ടത്തെ മഴ പോലെയല്ല. ഒരൊറ്റ മഴയിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെയാണ്. ഇനി വേനലായാലോ കൊടും ചൂടും വരൾച്ചയും. നമ്മുടെ പരിസ്ഥിതി ആകെ മാറിയിരിക്കുന്നു. അലാവുദ്ദീന്റെ അത്ഭുത വിളക്കിൽ നിന്ന് വന്ന ഭൂതത്തെ പോലെയായിരുന്നു പണ്ട് പരിസ്ഥിതി. നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം തരും. എന്നാൽ ഇന്നോ ഒരു ഭീകര രൂപം പൂണ്ട് നമുക്കെതിരെ തന്നെ വെല്ലുവിളിക്കുകയാണ്. ഇതിനൊരു മാറ്റം വേണ്ടേ? നമ്മുടെ ഭൂമിയും ജലവും ആകാശവും ഒക്കെ ഇതുപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്താൻ നമുക്ക് ഈ പരിസ്ഥിതി ദിനത്തിൽ പ്രതിജ്ഞയെടുക്കാം. ഇനി നമ്മുടെ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നവരോട് ഗ്രേറ്റ തൻബർഗ് ചോദിച്ചതുപോലെ how dare you, നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ഉറക്കെ ചോദിക്കാം. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരങ്ങൾ സ്വയം കണ്ടെത്തുന്ന പ്രതികരണ ശേഷിയുള്ള ഒരു തലമുറയായി നമുക്ക് വളരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിസ്ഥിതി ദിനാശംസകളും നല്ലൊരു അധ്യയന വർഷവും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദിവസം ഓരോ മത്സരങ്ങളിൽ പോയി ഇഷ്ടംപോലെ പ്രൈസ് സ്കൂളിൽ തന്ന് He has been such a good prestigious person in our school. We are thankful for uh, the family for bringing these children to our school and um, and blessing us actually.
അങ്ങനെ യു പിയിലെത്തിയ നിഷാൻ അവന്റെ അഞ്ചാം ക്ലാസ്സിൽ.
ഇനി നിബിന്റെ പരിപാടികൾ. ഇന്നായിരുന്നു Deshabhimani focus two thousand twenty five. അതായത് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കും പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കും സമ്മാനം വിതരണം ചെയ്യുന്ന പരിപാടിയായിരുന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഒരു ചെറിയ ട്രോഫിയായിരുന്നു അവർക്കുള്ള സമ്മാനം. ദാ ആ വരിവരിയായി നടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ നിബിയുമുണ്ടായിരുന്നു. അവനും കിട്ടി ഒരു ചെറിയ ട്രോഫി. അങ്ങനെ സമ്മാന വിതരണം കഴിഞ്ഞു. സമ്മാന വിതരണത്തിന് ശേഷം നമുക്ക് അവിടെ നിന്ന് തന്നെ ഫുഡ് കിട്ടി. ഒരു കൂപ്പൺ കാണിച്ചാൽ അവിടെ ഫുഡ് കിട്ടും. ഞങ്ങൾ ഒരു ബിരിയാണി എടുത്തു. നല്ല ബിരിയാണിയായിരുന്നു. ഞങ്ങൾ ബിരിയാണി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിബിൻ്റെ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടു. അവരുടെ കൂടെ സംസാരിച്ച് ഞങ്ങൾ ബിരിയാണി കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നിഷാൻ പറയുന്ന കേട്ടു, ചു- ദേശാഭിമാനിയുടെ പ്രോഗ്രാമിൽ നിന്നും കിട്ടിയ ട്രോഫി ചെറുതാണെന്ന്. ട്രോഫി എത്ര ചെറുതാണെങ്കിലും അതിനൊരു വാല്യൂ ഉണ്ട്. അത് വളരെ വലുത് തന്നെയായിരുന്നു. ഈ ട്രോഫിയും എനിക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ട്രോഫി തന്നെയാണ്. ഇന്നത്തെ പ്രോഗ്രാമും പ്ലസ് വൺ പ്ലസ് ടു വിജയിച്ചവർക്ക് അല്ലെങ്കിൽ എസ് എസ് എൽ സി കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സെഷൻ, ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു ഇന്നത്തേത്. മൂന്ന് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇന്നത്തെ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു. അതിനൊപ്പം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വാസവൻ അവറുകൾ സംസാരിക്കുകയുണ്ടായി. കിഡിലൻ ഒരു പ്രസംഗമായിരുന്നു. അതിനുശേഷം കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ ആയിരുന്നു. Plus one plus S S L C കഴിഞ്ഞ കുട്ടികൾ, പ്ലസ് ടു വിജയിച്ച കുട്ടികൾ, അവർക്ക് എന്തൊക്കെ മേഖലകളുണ്ട്, ഏത് രീതിയിലുണ്ട്, ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, ഏതൊക്കെ എക്സാമുകൾ, അങ്ങനെ അറിഞ്ഞിരിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ആ ഒരു സെഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയ ചടങ്ങുകൾ കഴിയുന്നു, സമ്മാനദാനം. അവസാനം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ്, ഒരു ഒന്നൊന്നരയൊക്കെ ആയപ്പോഴാണ് പരിപാടി അവസാനിച്ചത്. സാധാരണ ഇതുപോലൊരു പരിപാടി ഇത്രയും താമസിച്ച് നടത്തുകയാണെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ പറഞ്ഞു വിടാറുണ്ട് ചില പരിപാടികളിലൊക്കെ. പക്ഷെ ഇവിടെ ഉച്ചയ്ക്ക് നി- നിർത്തിയത് ഞങ്ങളെ വെറുതെ വിടുകയല്ലായിരുന്നു, ഉച്ച ഭക്ഷണം ഉണ്ടായിരുന്നു. ബിരിയാണി, നല്ല ചൂട് ചിക്കൻ ബിരിയാണിയും ഉച്ചയ്ക്ക് കിട്ടിയിരുന്നു. മൊത്തത്തിൽ വളരെ കിടിലനായിട്ട് വന്ന കുട്ടികൾക്ക് ഒരു ബഹുമാനം നൽകുന്ന രീതിയിലുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇന്നത്തെ വിശിഷ്ട അതിഥി, ചീഫ് ഗസ്റ്റ്, സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ ഷാഹി കബീറും ഉണ്ടായിരുന്നു. അദ്ദേഹവും ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന്റെ റോന്ത് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറൊക്കെ ഇറങ്ങുന്നതിന്റെ ഭാഗമായി കുറച്ച് തിരക്കുണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്ന് പോയി. ഇല്ലെങ്കിൽ അദ്ദേഹമായിരുന്നു ഞങ്ങൾക്ക് സമ്മാനം തരേണ്ടിയിരുന്നത്. ഈ ഷാഹി കബീറിനെ മനസ്സിലായല്ലോ അല്ലേ? ജോസഫ്, നായാട്ട്, ഓഫ് ഈ അടുത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഈ സിനിമകളുടെയൊക്കെ തിരക്കഥാകൃത്ത്.
പിന്നെ അതുപോലെ ഇലവീഴാ പൂഞ്ചിറ ആ സിനിമയുടെ സംവിധായകൻ, ഇങ്ങനെ ഈ പോലീസ് സിനിമകളുമായൊക്കെ ബന്ധപ്പെട്ട്.
ഹലോ ഹലോ, നീ ഇത്രയും വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാ അത് ശരിയാകത്തില്ലല്ലോ. എന്നാ ഞാനൊരു കാര്യം പറയാം. അതായത് ഞങ്ങൾക്കിന്ന് പ്രവേശനോത്സവത്തിന് ഒരു അധ്യക്ഷ പ്രസംഗം പറയാൻ വേണ്ടി വന്ന ഒരു അച്ഛനുണ്ടായിരുന്നു.
അധ്യക്ഷ പ്രസംഗമായിരുന്നു, ആശംസയായിരുന്നു.
ആ ആശംസാ പ്രസംഗം. പപ്പ പറഞ്ഞ ആശംസാ പ്രസംഗം. ആ അത് പറയാൻ വന്ന അച്ഛൻ്റെ പേര് ബ്രിജിത്ത് അച്ഛൻ എന്നാണ്. ആ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവം ഓണമാണ്. എന്നാൽ ഞാൻ പ്രധാനപ്പെട്ട മൂന്ന് ഓണങ്ങളെ കുറിച്ച് പറയാം. ഒന്നാമത്തത് പ്രാർത്ഥിച്ചോണം, രണ്ടാമത്തത് പഠിച്ചോണം, മൂന്നാമത്തത്
മൂന്നാമത് ഞാൻ ഗസ് ചെയ്യാം, കളിച്ചോണം എന്നാണോ?
കളിച്ചോണം. അപ്പോൾ ഇതൊക്കെയാണ്
യെസ്, പ്രാർത്ഥിച്ചോണം, പഠിച്ചോണം, കളിച്ചോണം.
അപ്പോൾ ഇതൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. നമുക്കിത് മൂന്നും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി ഞങ്ങൾ ഈ വന്ന കുട്ടികൾക്കൊക്കെ അല്പം ബഹുമാനം തന്ന ഒരു പരിപാടിയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് അക്ഷരമുറ്റം ഉൾപ്പെടെയുള്ള ക്വിസ് മത്സരങ്ങളൊക്കെ നടത്തുമ്പോൾ അതിനെ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും ഇവരുടെ ഈ ദേശാഭിമാനി ഇത്തരം പ്രോഗ്രാമുകളിലൊക്കെ പോകുന്നത് അവരുടെ ഈ ഒരു സംഘാടന മികവ് തന്നെ മികവ് കൊണ്ട് തന്നെയാണ്.
യെസ്,
അതും ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചേക്കുന്നു. എന്നാൽ ഇന്ന് വളരെ നല്ലൊരു ദിവസം, നിഷാന്റെ പ്രവേശനോത്സവം, എനിക്ക് നല്ലൊരു അനുമോദന ചടങ്ങും.
എന്റെ പ്രവേശനോത്സവം, നിബിന്റെ പരിപാടി.
ഉൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.